ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ ടെസ്ല ഉടമ ഇലോൺ മസ്ക്. തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിക്കാൻ EVM ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുമെന്ന് ഇലോൺ മസ്ക് പറഞ്ഞു. ഹാക്കിങ്ങിനുള്ള സാധ്യത അതിലൊളിഞ്ഞിരിപ്പുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോകത്താകെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സുരക്ഷാ സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ത്യയിൽ പ്രതിപക്ഷ പാർട്ടികളടക്കം നേരത്തെ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. പ്യൂർട്ടോറിക്കോയിലെ തെരഞ്ഞെടുപ്പിൽ EVMിൽ വ്യാപക ക്രമക്കേടുകൾ നടന്നതായി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയിലും ഇവ മാറ്റണമെന്ന് ആവശ്യമുയർന്നത്. നമ്മൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ പൂർണ്ണമായും ഉപേക്ഷിക്കണം. മനുഷ്യരോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ അത് ഹാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചെറുതാണെങ്കിലും ആ സാധ്യത വളരെ വലുതാണെന്നും മസ്ക് എക്സിൽ കുറിച്ചു. അതേസമയം സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയായിരിക്കുന്നത് പ്യൂർട്ടോറിക്കോയിലെ തെരഞ്ഞെടുപ്പാണ്. EVMുമായി ബന്ധപ്പെട്ട് വ്യാപക ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്. എന്നാൽ പേപ്പർ ബാലറ്റ് ഉള്ളതുകൊണ്ട് പ്രശ്നങ്ങൾ കണ്ടെത്തുകയും വോട്ടിന്റെ കാര്യം കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തു. മുൻ US president John F കെന്നഡിയുടെ അനന്തരവനായ റോബർട്ട് എഫ് കെന്നഡിയുടെ ട്വീറ്റിനായിരുന്നു മസ്കിന്റെ മറുപടി. കെന്നഡി ജൂനിയർ പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങിപ്പോകുന്ന കാര്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. US തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്വതന്ത്രനായും മത്സരിക്കാനും സാധ്യതയുണ്ട്. അതേസമയം മസ്കിന് മറുപടിയുമായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തി. മസ്കിന്റെ പരാമർശം എല്ലാത്തിനെയും എതിർത്തുകൊണ്ടുള്ള സാമാന്യവൽക്കരണമാണ്. അതിൽ സത്യത്തിന്റെ കണിക പോലുമില്ല. ആർക്കും സുരക്ഷിതമായി ഡിജിറ്റൽ ഹാർഡ്വെയർ ഉണ്ടാക്കാനാവില്ലെന്നാണ് മസ്ക് പറയുന്നത്. അത് തെറ്റാണ്. കണക്ടിവിറ്റി, ബ്ലൂടൂത്ത്, വൈഫൈ, ഇന്റർനെറ്റ് എന്നിവയില്ലെങ്കിൽ തീർച്ചയായും ഹാക്ക് ചെയ്യാനാവില്ല. ഫാക്ടറി പ്രോഗ്രാം ചെയ്ത കൺട്രോളറുകൾ ഒരിക്കലും റീപ്രോഗ്രാം ചെയ്യാനാവില്ല. ഇന്ത്യ ചെയ്തതുപോലെ EVMുകൾ കൃത്യമായി നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യാം. ഇക്കാര്യം പഠിപ്പിച്ചു തരുന്നതിൽ സന്തോഷമേയുള്ളൂ ഇലോൺ എന്നും രാജീവ് ചന്ദ്രശേഖർ കുറിച്ചു. അതേസമയം കോൺഗ്രസ് MP Rahul ഗാന്ധിയും വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു വാർത്ത പങ്കുവെച്ചുകൊണ്ടായിരുന്നു രാഹുൽ EVMിനെതിരെ രംഗത്ത് വന്നത്. ഇന്ത്യയിലെ EVMുകൾ ഒരു ബ്ലാക്ക് ബോക്സ് പോലെയാണ്. അതിനെ ആരും കുറ്റപ്പെടുത്താൻ അനുവദിക്കില്ല. നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെക്കുറിച്ച് ഗൗരവകരമായ ആശങ്കയുണ്ട്. അതാണ് ഉന്നയിക്കുന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലെങ്കിൽ ജനാധിപത്യം വലിയ നാണക്കേടായി മാറുമെന്നും രാഹുൽ പറഞ്ഞു.